ഹായ്, ഞാനിന്നിവിടെ എത്തിയിരിക്കുന്നത് കിഴങ്ങറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹസീന സൂപ്പർ കിച്ചണിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നിങ്ങൾക്ക് ഇന്ന് അതിൻ്റെ ആവശ്യമായ സാധനങ്ങൾ ആദ്യം പരിചയപ്പെടാം. എല്ലാവർക്കും അതിലേക്ക് പോകാം. അപ്പോൾ അതിനാവശ്യമായ സാധനം ഉരുളൻകിഴങ്ങ്, ഒരു 3 ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്. മുളക് 2 മുളക്, ഒരു സവാള, കറിവേപ്പില, പിന്നെ തക്കാളി, ഒരു തക്കാളി. പിന്നെ ഇതിൽ ഞാൻ ഉപ്പും ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ വേണ്ടിയത് കടുക്, മഞ്ഞൾപ്പൊടി, മസാലക്കൂട്ട്, മസാല എല്ലാം കൂടി പൊടിച്ചതാണ്, അതും കൂടിയാണ് ആവശ്യം. പിന്നെ ആവശ്യം ഓയിലാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് ചൂടാകുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. അതിലേക്കൊരു 2 സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ ചൂടാകുമ്പോൾ നമുക്കിതിലേക്ക് കടുകിട്ട് കൊടുക്കാം. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കൂട്ടുകളിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ളത് മഞ്ഞൾപ്പൊടി. ഇതിലേക്ക് 1 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇത് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യം, അപ്പോൾ ഇതിലേക്ക് ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കാം നമുക്ക് ആവശ്യത്തിന്. അപ്പോൾ ഞാൻ കുറച്ച്, നമ്മൾ എല്ലാവരും പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. പക്ഷെ ഇതിലൊന്നും ഇത് ഈ ഒരു വിഭവത്തിൽ നമ്മൾ പാൽ ആഡ് ചെയ്യേണ്ട കാര്യമില്ല. ഇത് നല്ല ടേസ്റ്റാണ്, വേറെ ഒന്നും ആവശ്യമില്ല. ഈ ഒരു ഇത്ര ഐറ്റം മതി. നമുക്ക് നന്നായിട്ട് നല്ല ടേസ്റ്റിയായ കറിയായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് അടച്ചു വെച്ചൊരു 3-4 വിസിലോളം കേൾപ്പിക്കാം. ഇനി നമുക്കൊന്ന് അടച്ചു വെക്കാം.
അടച്ചു വച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ തേങ്ങാപ്പാലൊന്നും ചേർത്തിട്ടില്ല. നല്ല ടേസ്റ്റിയായ ഉരുളൻകിഴങ്ങ് കറി ഇവിടെ ആയിട്ടുണ്ട്. വെറും 3 മിനിറ്റിൽ നമ്മളിവിടെ കറി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അയക്കുക. അപ്പോൾ അടുത്ത വിഭവമായിട്ട് നമ്മൾ വീണ്ടും കാണുന്നതാണ്. Bye bye.